ഒരു തവണ പോലും ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോ ഫിനിഷ് ഞാൻ കണ്ടിട്ടില്ല. പതിനാല് വർഷമായി നെഹ്റു ട്രോഫി വള്ളങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരാളാണ്. പക്ഷേ ഇതുവരെ ഇത്രയും വാശിയോട് കൂടിയുള്ള ഒരു ഫോട്ടോ ഫിനിഷ് കണ്ടിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. കാര്യം ആ ഫോട്ടോ ഫിനിഷ് എന്ന് പറയുമ്പോൾ നാല് പോയിൻറ്റ് രണ്ട് ഒൻപത് ഏഴ് എട്ട് അഞ്ച് മൈക്രോ സെക്കൻഡ്, അതായത് മൈക്രോ സെക്കൻഡാണ്. മൈക്രോ സെക്കൻഡിനേക്കാൾ ഉപരി മൈക്രോ സെക്കൻഡിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ നാല് പോയിൻറ്റ് രണ്ട് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം അങ്ങനെയാണ് വ്യൂവർ ഫിനിഷ് ചെയ്തത്. അതായത് അഞ്ച് മൈക്രോ സെക്കൻഡുകൾക്ക് ആണ് ഇപ്പോൾ കാരിച്ചാൽ ജയിച്ചിരിക്കുന്നത്. കാരിച്ചാലെ കുറിച്ച് പറയുമ്പോൾ കാരിച്ചാൽ പതിനാറാം തവണ ഇതാ നെഹ്റു ട്രോഫി ഉയർത്തിയിരിക്കുന്ന, ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട ഒരു ചരിവുള്ള, അതായത് കായലിലെ ഒരു മോഹൻലാൽ എന്ന് പറയാൻ സാധിക്കുന്ന കാരിച്ചാൽ ചുണ്ടൻ ഇതാ പതിനാറാം തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുന്നു. എടുത്തു പറയേണ്ടത് കാരിച്ചാൽ ചുണ്ടനെ തുഴഞ്ഞ P B C Pallathuruthy boat ക്ലബിൻ്റെ കാര്യമാണ്. തുടർച്ചയായി അഞ്ചാം തവണയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇപ്പോൾ വിജയതിലകം ചൂടിയിരിക്കുന്നത്. അപ്പം തന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് പ്രത്യേകത എന്ന് പറയുന്നത് തുടർച്ചയായി കഴിഞ്ഞ അഞ്ച് തവണയും വ്യത്യസ്ത വള്ളങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയതാണ്. നമ്മൾക്കൊപ്പം പല ആൾക്കാരുമുണ്ട്. ഇപ്പോൾ പ്രവീൺ പരമേശ്വരനുണ്ട്. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ തടിക്കാരനാണ്. വള്ളംകളി കാണാൻ വേണ്ടി വന്നതാണ്. പ്രവീണെ, എങ്ങനെയുണ്ട് വള്ളംകളി?
അടിപൊളി. ലാസ്റ്റ് ഈ ഫോട്ടോ ഫിനിഷ് നമ്മൾ കണ്ടിട്ട് ഞങ്ങൾ ഫിനിഷിംഗ് പോയിട്ട് ഇരിക്കുക, ഞങ്ങൾ കണ്ടിട്ട് യാതൊരു തരത്തിലും മനസ്സിലാക്കാൻ പറ്റില്ല ആരാ ജയിച്ചതെന്നുള്ളത്. പക്ഷേ ഏത് ടീമായിരുന്നാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു, ഗംഭീര മത്സരമായിരുന്നു. ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ഞങ്ങൾ എയറിലായിരുന്നു, ഞങ്ങളായിരുന്നു ശരിക്കും എയറിൽ നിന്നത്. ഒരു ഒരു ഞങ്ങൾ ശരിക്കും അല്ലേ, ഞങ്ങൾ അത്ഭുതപ്പെട്ട ഒരു നിമിഷമായിരുന്നു. കാരണം ഇത് ആര് ജയിക്കുന്നുള്ളത്, കാരണം ഇതൊരു ടീം വർക്കാണ്. ഒരു നൂറ് നൂറിൽ കൂടുതൽ ആളുകൾ ഒരു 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 ഒരുമിച്ച് ഒരു മനസ്സോട് തുഴഞ്ഞ് ആര് വിജയിച്ചു കഴിഞ്ഞാലും ഇതൊരു ഉജ്ജ്വലമായ മത്സരമായിരുന്നു. ഈ ഒരു
അത് തന്നെയാണ് പ്രവീണെ, അതായത് കുട്ടനാടിൻ്റെ തുഴക്കരുത്ത് അല്ലെങ്കിൽ ഐക്യം എന്ന് പറയുന്ന സാധനം എന്ന് വെച്ചാൽ ഇപ്പം പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടേക്ക് വരുന്നുണ്ട്. ആ ആൾക്കാരൊക്കെ തന്നെ ഒരേ മനസ്സോടുകൂടി ആർപ്പോ ഇറോ എന്ന് വിളിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ ആവേശത്തോടു കൂടിയുള്ള ഒരു മത്സരം നമുക്ക് കാണാൻ സാധിച്ചു. ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങളല്ലെങ്കിൽ പോലും ആണെങ്കിൽ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങൾ വലിയ ആവേശമുണ്ടായി. അതിനു മുമ്പ് നടന്ന ചെറുവള്ളങ്ങളുടെ മത്സരങ്ങളിലെല്ലാം തന്നെ നമുക്ക് വലിയ ആവേശമുണ്ടാകുന്ന